Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം അതിൻ്റെ പതിനേഴാം വാക്യം ഒന്ന് വായിക്കട്ടെ. ദൈവമേ, നിന്റെ വിചാരങ്ങൾ എനിക്ക് എത്ര ഘനമായവ, അവയുടെ ആകത്തുകയും എത്ര വലിയവ. അതിൻ്റെ ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ് വായിക്കുന്നത്. How precious also are your thoughts to me, O God, how vast is the sum of them. കർത്താവിന് എന്നെക്കുറിച്ചുള്ള വിചാരങ്ങൾ എത്ര വിലയേറിയതാണ്, എത്ര എത്ര സ്വീറ്റാണ്, അത് അതിൻ്റെ ആകത്തുകയും എത്ര വലുതാണ്. ദൈവം നമ്മെ വിചാരിക്കുന്നു. ആ വാചകത്തിൻ്റെ ആഴവും അർത്ഥവും നാം ഒന്ന് ചിന്തിച്ചാൽ അത് നമ്മെ എത്രയധികം ദൈവത്തെ ആരാധിക്കുവാൻ നമ്മെ ഒരുക്കും എന്നുള്ളത് നമ്മൾ ഈ രാവിലെ ഒന്ന് ചിന്തിച്ച് നോക്ക്. സകലത്തിൻ്റെയും ഉടയവനും സൃഷ്ടിതാവുമായ സർവശക്തനായ ദൈവം മനുഷ്യരായ നമ്മെ, എന്നെ ഓർക്കുന്നു എന്നുള്ളത് ഇത് തന്നെയാണ് നാൽപ്പതാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്, ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നു. കർത്താവ് നമ്മെ വിചാരിക്കുവാൻ നമുക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടായിരുന്നോ? എട്ടാം സങ്കീർത്തനത്തിൽ അത് പറയുന്നുണ്ട്, നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെയും നീ ഉണ്ടാക്കിയ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും നോക്കുമ്പോൾ മർത്യനെ നീ ഓർക്കേണ്ടതിന് അവൻ എന്ത്, മനുഷ്യപുത്രനെ നീ സന്ദർശിക്കേണ്ടതിന് അവൻ എന്ത് മാത്രം. നമുക്കൊരു യോഗ്യതയുമില്ല. ദൈവം സർ സർവ സർവത്തിൻ്റെയും ഉടയവനായ ദൈവം അവൻ്റെ സൃഷ്ടിയായ നമ്മെ ഓർക്കുവാൻ യാതൊരു കാരണവുമില്ല. എന്നാൽ ദൈവത്തിന് അതൊരു പ്രസാദമായി. ദൈവ തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തെ എത്ര വിലയേറിയതായി കണക്കാക്കുന്നു. അവരെ ഓർക്കുകയും അവരായിരിക്കുന്ന ഓരോ സ്ഥാനവും സാഹചര്യവും കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു കർത്താവാണ്. നമുക്കറിയാം, ദാനിയേലിനെ ആ സിംഹക്കുഴിയിലോട്ടിടുമ്പോൾ ആ സിംഹത്തിൻ്റെ കുഴിയുടെ അടിത്തട്ടിലേക്ക് ദാനിയേൽ എത്തുന്നതിന് തൊട്ട് മുൻപായി തന്നെ ആ സിംഹത്തിൻ്റെ വായ അടച്ചു കളഞ്ഞ ഒരു കർത്താവ്. ഒരു സെക്കൻഡ് പോലും, ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് പോലും അതിന് കാലതാമസം വരുത്താതെ ദൈവം അതിന്മേൽ പ്രവർത്തിച്ചു. ആ എബ്രായ ബാലന്മാരെ ആ തീച്ചൂളയിലേക്ക് ഇടുമ്പോൾ ആ തീച്ചൂളയുടെ ശക്തി കെടു കെട്ടുപോകുവാൻ തക്കവണ്ണം ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. തൻ്റെ മക്കൾക്ക് നേരിടുന്ന ഓരോ പ്രതിസന്ധികളെയും കർത്താവ് അണുവിട തെറ്റാതെ നോക്കിക്കൊണ്ടാണിരിക്കുന്നത്. ആ ചിന്ത നമുക്ക് എത്രയധികം ധൈര്യമാണ് തരുന്നത്. പലപ്പോഴും നാം ഇത് മറന്നിട്ട് നാം നമ്മെക്കുറിച്ച് വളരെ ചിന്താകുലപ്പെടുന്നുണ്ട്. എൻ്റെ ഭാവി എങ്ങനെയായിത്തീരും, ഞാൻ എങ്ങനെ മുൻപോട്ട് പോകും, എൻ്റെ കാര്യങ്ങൾ എങ്ങനെയായിത്തീരും എന്നൊക്കെ നാം വളരെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ആ ആകുല ചിന്തകളുടെ മധ്യത്തിൽ നമ്മുടെ കണ്ണുകൾ, നമ്മുടെ ശ്രദ്ധ കർത്താവിങ്കിലേക്കൊന്ന് തിരിച്ചാൽ, നമ്മൾ പത്രോസ് ലേഖനത്തിൽ പറയുന്നത് പോലെ, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുള്ളത്. കർത്താവ് നമ്മെക്കുറിച്ച് വിലയേറിയവനും മാന്യനുമായി എണ്ണി നമുക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവാണ്. നമ്മെ ദോഷങ്ങളാൽ പരീക്ഷിക്കാത്ത കർത്താവാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് നേരിടുന്ന ഓരോ പ്രതിസന്ധികളിലും കർത്താവിൻ്റെ കയ്യൊപ്പ് അതിന്മേലുണ്ട്. കർത്താവ് അത് കണ്ടുകൊണ്ടാണിരിക്കുന്നത്. അവനറിയാതെയും അവൻ അനുവദിക്കാതെയും നമ്മുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് എത്രയും ശക്തിയും ബലവും തരുന്നതാണ്. ഈ കർത്താവിനെ നമുക്ക് ആശ്രയിക്കാം. സങ്കീർത്തനക്കാരനായ ദാവീദ് ആ നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിലെ ഓരോ വാക്കുകളും എഴുതുമ്പോൾ തൻ്റെ ജീവിതാനുഭവത്തിൽ തൻ്റെ തൻ്റെ ദൈവം ആരാണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ദാവീദ് അത് എഴുതുന്നത്. ദൈവം എത്രമാത്രം സർവ്വവ്യാപിയായിട്ട് ഭൂമിയിലെമ്പാടും ഊടാടിക്കൊണ്ടിരിക്കുന്ന അവൻ്റെ ആ ദൃഷ്ടി, അതുപോലെ തന്നെ കർത്താവിൻ്റെ ആ കരുതലുകൾ, സുരക്ഷിതത്വങ്ങൾ, നമുക്ക് ആ സർവജ്ഞാനം, ഇതെല്ലാം നമുക്ക് ആശ്രയിക്കാവുന്നതാണെന്നുള്ള കാര്യങ്ങളാണ് ദാവീദ് അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദാവീദ് പറയുന്നുണ്ട്, തിരുസന്നിധി വിട്ട് എവിടേക്കും എനിക്ക് പോകുവാനൊക്കത്തില്ല. ഞാൻ എവിടെ പോയാലും അവിടെയെല്ലാം നിൻ്റെ കണ്ണെന്നെ പിന്തുടരുന്നുണ്ട്. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം. ദാവീദിൻ്റെ ജീവിതത്തിലും ആ ശൗലിനെ ഭയന്ന് എൻഗെദി മലകളിൽ ഓടി നടക്കുമ്പോൾ, ആ ഗുഹയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുമ്പോൾ ഒക്കെ ആ കർത്താവിൻ്റെ സംരക്ഷണവും സുരക്ഷിതത്വവും അനുഭവിക്കുവാനിടയായിത്തീർന്നു. നമ്മുടെയും ജീവിതത്തിൽ വാസ്തവമായും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ കൃത്യമായി ഇടപെടുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ആ കർത്താവ് നമ്മെ വിചാരിക്കുന്നു, അവൻ നമുക്ക് വേണ്ടി കരുതുന്നു, അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ആ പൂർണ്ണ ബോധ്യത്തോടെ അവങ്കൽ ഭരമേൽപ്പിച്ച് നമ്മുടെ ജീവിതയാത്ര മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിമിത്തം ഇന്ന് പകൽക്കാലം ഇടയാകട്ടെ. God bless you.